ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ ഒരു കിടിലം കൂന്തൽ റോസ്റ്റാണ്. നല്ല ഫ്രഷ് കൂന്തൽ വാങ്ങിയിരിക്കുന്നത് വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് വാങ്ങിയതാണ്. കണ്ടോ, ഒരു പാത്രം നിറച്ചുണ്ട്. നല്ല പച്ച കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നു. അതിന്റെ ചേരുവകളാണ്: അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ടൊമാറ്റോ, തക്കാളിയും തുണ്ടൻ പച്ചമുളകും ഒക്കെ കടുക് താളിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു തക്കാളി സോസായി അത് അടിച്ചെടുത്ത് അതിനും കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൺചട്ടിയിലാകുമ്പോൾ രുചി കൂടുതലാണ്. നന്നായി ഇത് അരപ്പ് മിക്സായിട്ടുണ്ട്. അതിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ അതിലേക്ക് തട്ടുക. നന്നായി ഒന്ന് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക, കുഴച്ചെടുക്കുക. അരപ്പെല്ലാം അതിലേക്കൊന്ന് ചേർന്ന് വരട്ടെ. ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കണവയാണ്. അത് നന്നായി ചേർന്ന് തുടങ്ങി അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ട് അല്പം വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. കൂന്തൽ റോസ്റ്റ് തയ്യാറായിരിക്കുകയാണ്. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക. ഇതുപോലെ കോരി ഒന്ന് കഴിക്കുക. സൂപ്പർ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.